2025-ലെ ഫോബ്സ് ശതകോടീശ്വര പട്ടികയിൽ ഏറ്റവും സമ്പന്നനായ മലയാളിയായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി. 550 കോടി ഡോളർ, ഏകദേശം 47,000 കോടിയോളം രൂപയാണ് എം.എ. യൂസഫലിയുടെ ആസ്തി. ഇന്ത്യക്കാരിൽ 32-ാം സ്ഥാനത്താണ് എം.എ. യൂസഫലി. ലോക സമ്പന്ന പട്ടികയിൽ 639-ാം സ്ഥാനത്താണ് അദ്ദേഹം. പട്ടികയിൽ മുൻനിരയിൽ ഇടം നേടിയ ദക്ഷിണേന്ത്യക്കാരിൽ ഒരാൾ കൂടിയാണ് എം.എ. യൂസഫലി. 390 കോടി ഡോളർ ആസ്തിയോടെ ജെംസ് education മേധാവി സണ്ണി വർക്കി 929-ാം സ്ഥാനത്ത് ഇടം നേടി. 10 മലയാളികളാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഇൻഫോസിസ് സഹസ്ഥാപകൻ ക്രിസ് ഗോപാലകൃഷ്ണൻ 380 കോടി ഡോളർ ആസ്തിയും ആർപി ഗ്രൂപ്പ് മേധാവി രവി പിള്ള 370 കോടി ഡോളറും ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് ആലുക്കാസ് 330 കോടി ഡോളർ, കല്യാൺ രാമൻ 310 കോടി ഡോളർ, ബുർജിൽ ഹോൾഡിംഗ്സിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ 200 കോടി ഡോളർ, ഇൻഫോസിസ് മുൻ സിഇഒ എസ്.ഡി. ഷിബുലാൽ, മുത്തൂറ്റ് ഫാമിലി 190 കോടി ഡോളർ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി 130 കോടി ഡോളർ എന്നിവരാണ് ആദ്യ പട്ടികയിൽ ഇടം നേടിയ മറ്റു മലയാളികൾ. 900 250 കോടി ഡോളർ ആസ്തിയുമായി മുകേഷ് അംബാനിയാണ് ഇന്ത്യക്കാരിൽ മുന്നിൽ. ലോക സമ്പന്ന പട്ടികയിൽ 18-ാം സ്ഥാനത്താണ് മുകേഷ് അംബാനി. 5630 കോടി ഡോളർ ആസ്തിയോടെ ഗൗതം അദാനി, 3550 കോടി ഡോളർ ആസ്തിയോടെ ജിൻഡാൽ ഗ്രൂപ്പ് മേധാവി സാവിത്രി ജിൻഡാൽ, 3450 കോടി ഡോളർ ആസ്തിയോടെ എച്ച്സിഎൽ സ്ഥാപകൻ ശിവ് നാടാർ, സൺ ഫാർമ മേധാവി ദിലീപ് സ്വാമി തുടങ്ങിയവരാണ് ആദ്യ പട്ടികയിലുള്ള മറ്റിന്ത്യക്കാർ. 34,200 കോടി ഡോളർ ആസ്തിയുമായി ടെസ്ല, സ്പേസ് എക്സ് എക്സ് മേധാവി ഇലോൺ മസ്കാണ് ലോക സമ്പന്നരിൽ ഒന്നാമത്. 21,600 കോടി ഡോളർ ആസ്തിയുമായി മെറ്റ മേധാവി മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തി. 21,500 കോടി ഡോളർ ആസ്തിയുള്ള ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളിയാണ് മാർക്ക് സക്കർബർഗ് രണ്ടാമതെത്തിയത്. ഓറക്കിളിന്റെ ലോറി എലിസൺ 19,200 കോടി ഡോളർ, ഫ്രഞ്ച് ഫാഷൻ ബ്രാൻഡ് എച്ച്വിഎംഎല്ലിന്റെ മേധാവി ബെർണാഡ് ആർണോയും കുടുംബവും 17,800 കോടി ഡോളർ എന്നിവരാണ് യഥാക്രമം 4, 5 സ്ഥാനങ്ങളിലുള്ളത്.